ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, റമളാൻ കരീം. റമളാനായിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അപ്പോ ഞാനിന്ന് ഷെയർ ആക്കുന്ന വീഡിയോ റമളാന് മുമ്പ് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. റമളാന് മുമ്പ് ഉള്ള വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ഷെയർ ആക്കുന്നത്. ഞാൻ പുതിയൊരു റൈസ് കുക്കർ മേടിച്ചായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ഷെയർ ആക്കുന്നത്. ദാ ഈ ഒരു റൈസ് കുക്കറാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. ചാക്സന്റെ ആണ് ഈ ഒരു റൈസ് കുക്കർ വരുന്നത്. ഒരു കിലോ റൈസ് കുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൈസ് കുക്കറാണ് കേട്ടോ. സ്റ്റീലിന്റെ റൈസ് കുക്കറാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്റ്റീലിന്റെ റൈസ് കുക്കർ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ നാട്ടിൽ വന്നിട്ട് കുക്കറിലായിരുന്നു ചോറ് വെക്കുന്നത്. അപ്പോ അതെനിക്കത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നാറില്ലായിരുന്നു. അതെനിക്കൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഒരു റൈസ് കുക്കർ മേടിക്കണം എന്ന് വിചാരിച്ചത്. സ്റ്റീലിന്റെ കുക്കർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഇതിൽ കറക്റ്റ് ആയിട്ട് കുക്കായി കിട്ടുമെന്ന്. അപ്പൊ ഞാൻ കടക്കാരോട് വീണ്ടും വീണ്ടും ഞാൻ ചോദിച്ചു, ഇത് ഞാൻ കുക്കായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുവരും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോ ഇത് കുറേ വർഷമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്, ഇത് നന്നായിട്ട് കുക്കായി കിട്ടുന്ന ഒരു റൈസ് കുക്കറാണ് എന്നൊക്കെ അവർ ഉറപ്പ് പറഞ്ഞു. അപ്പോ അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഒരു റൈസ് കുക്കർ മേടിച്ചത്. സ്റ്റീലില് പൊതുവെ ചൂട് അങ്ങനെ നിൽക്കാറില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കുണ്ടല്ലോ, ആ ഒരു ഇതിലാണ് കേട്ടോ എനിക്കൊരു ഡൗട്ട് അടിച്ചത്. കുഴപ്പമില്ല കേട്ടോ, പക്ഷെ സംഭവം സെറ്റാണേ. അങ്ങനെ ഞാൻ വെള്ളം വെച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു കൊടുക്കാം. ദോശയ്ക്കുള്ള മാവ് തലേ ദിവസം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ വിചാരിച്ചു മസാല ദോശ റെഡിയാക്കി എടുക്കാന്ന്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ആറ് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉരുളക്കിഴങ്ങ് കുക്കായിട്ട് കിട്ടണം, എന്നാലാണല്ലോ നമുക്കത് നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റുന്നത്. ദാ ഈ ഒരു കലവും ആ ഒരു റൈസ് കുക്കറിന്റെ കൂടെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോ ഏകദേശം അരി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്കിതിലേക്ക് ഇറക്കി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പ് സാമ്പാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതൊന്ന് കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ദാ അരി ഇപ്പോ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ഞാനിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു അഞ്ചു മിനിറ്റ് തിളച്ച ശേഷം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. സാമ്പാറിന് പരിപ്പ് വേവിക്കുന്നതിന് വേണ്ട ഉള്ളിയും ചെറിയുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു അഞ്ചു മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു റൈസ് കുക്കറിലേക്ക് കലം ഇറക്കി വെക്കുന്നത് കേട്ടോ.
കലം വെച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ ഈ റൈസ് കുക്കറിന്റെ ഒരു സെന്റർ പോർഷനിലായിട്ട് തന്നെ വരാൻ വിധത്തിൽ വേണം കലം ഇറക്കി വെച്ച് കൊടുക്കാൻ. സൈഡിലൊന്നും ടച്ച് ചെയ്യാത്ത രീതിയിൽ വെച്ചു കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് ചൂട് ഇതിൽ നിൽക്കുന്നത്. അപ്പൊ നന്നായിട്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ വെച്ചപ്പോൾ ഒരു സൈഡിലേക്കായി പോയിട്ടുണ്ട്. അപ്പൊ ഞാനത് കുറച്ചും കൂടി ഒന്ന് സെന്ററിലേക്കാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കലത്തിന്റെ മൂടി ഒന്ന് അടച്ചു കൊടുത്ത ശേഷം റൈസ് കുക്കറിന്റെ മൂടി ക്ലോസ് ചെയ്ത് വെക്കാം. റൈസ് കുക്കറിന്റെ മൂടി കുറച്ച് ടൈറ്റ് ആയിട്ട് തന്നെ ക്ലോസ് ചെയ്ത് വെക്കണം. ഒരു കിലോ അരി വേവിക്കുന്നതിനുള്ള റൈസ് കുക്കറാണ് കേട്ടോ ഇത്. അത്യാവശ്യം ഒതുങ്ങിയ റൈസ് കുക്കർ. ഒന്നര കിലോയുടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കുറച്ച് അധികം വലുതായിട്ട് തോന്നി. അപ്പൊ കൗണ്ടർ ടോപ്പിൽ വെക്കുമ്പോഴേക്കും ഒരുപാട് സ്പേസ് പോകുന്ന പോലെ തോന്നിയതുകൊണ്ട് ഞാൻ ഒരു കിലോയുടെ റൈസ് കുക്കറാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ഒരു കാപ്പി കുടിച്ചിട്ടാവാം ബാക്കി പരിപാടി എന്ന് വിചാരിച്ച് കാപ്പി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ നെസ്കഫയുടെ കോഫി പൗഡർ ഉണ്ടല്ലോ, പെട്ടെന്ന് തണുത്തു പോവില്ലേ? അപ്പോ അങ്ങനെ തണുത്തു പോവാതിരിക്കാനാണ് ഞാനിങ്ങനെ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. മൊത്തമായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ തണുത്തു പോകും. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു ഹോൾ ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും തണുക്കില്ല. എത്ര നാൾ വേണമെങ്കിലും അത് തണുക്കാതെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇതല്ലെങ്കിൽ തണുത്തിട്ട് ഒറ്റ കട്ടായി പോവില്ലേ. അപ്പോ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കോഫി പൗഡർ ബോട്ടിൽ ഇങ്ങനെയാണ് ചെയ്തു വെക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഈ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ അടുത്ത പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കുക്കായി വന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തായിരുന്നു. പ്രഷർ ഫുൾ റിലീസ് ആയിരുന്ന സമയത്ത് നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇത് നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസം നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകാൻ ലേറ്റ് ആവുമല്ലോ. അപ്പോ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം തുവരപ്പരിപ്പ് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ പ്രഷർ കുക്കർ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാൻ. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളിയൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഒന്ന് നന്നായി കുക്കായി കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഒരു തക്കാളി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം.
ഈ പ്രഷർ കുക്കറിനെ മൂടി ഒന്ന് ക്ലോസ് ചെയ്ത് ഒരു നാല് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോ ഇതുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഉഡായിപ്പ് സാമ്പാറാണ് കേട്ടോ. അല്ലാതെ ഒരുപാട് ടൈമൊന്നും എടുക്കാതെ പെട്ടെന്ന് നമുക്ക് രാവിലത്തെ പണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു സാമ്പാറാണ് കേട്ടോ മിക്കവാറും ഉണ്ടാക്കാറുള്ളത്. പരിപ്പും അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി ഒക്കെ ചേർത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കും. ഞാനിപ്പോ ഇതിലിപ്പോ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത ശേഷം ദാ ഇതുപോലെ ഫോർക്ക് വെച്ച് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. റമദാന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. എന്താ പറയാ, വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ടൈം എനിക്ക് അങ്ങ് കിട്ടുന്നില്ല. കുട്ടികൾക്ക് സ്കൂളുണ്ട്, എക്സാം ആണ്, പിന്നെ അതിന്റെ കൂടെ റമദാനും ആ ഒരു ഒരുക്കങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ. അപ്പൊ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയി പോയത്. അപ്പോൾ പൊട്ടറ്റോ മസാല റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് സവാളയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ചോപ്പറിലിട്ടാണ് കേട്ടോ സവാള ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഒന്ന് കത്തി കൊണ്ട് കട്ട് ചെയ്ത് ചോപ്പറിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. റമളാനില് നമുക്ക് ഭയങ്കര ബിസി ടൈം ആയിരിക്കുമല്ലോ. കുക്കിങ്ങിന്റെ കാര്യത്തിൽ ഒരുപാട് നമുക്ക് തിരക്കുണ്ടാവുമല്ലോ ഈവനിങ് ടൈമിൽ പ്രത്യേകിച്ച്. അപ്പോ കറി ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ സ്നാക്സ് ഒക്കെ റെഡിയാക്കി എടുക്കുന്നതിനും സവാള ആവശ്യമാണ്. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് എളുപ്പത്തിൽ ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോ ഇതുപോലെ നിങ്ങൾക്കില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മേടിക്കുന്നത് നല്ലതായിരിക്കും, നല്ല അടിപൊളിയാണ്. എനിക്ക് ആദ്യം അത്ര യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ലായിരുന്നെങ്കിലും പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു ചോപ്പറാണിത്. അതായത് സവാള എടുക്കുന്ന എല്ലാ കേസിലും ഞാൻ ഈ ഒരു ചോപ്പർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയാണ്. ആ ദോശയാണെങ്കിൽ പോരാ, നല്ല ക്രിസ്പി ആയിട്ട് ചുട്ടു കൊടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോ തലേ ദിവസം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോള്, എനിക്ക് ക്രിസ്പി ദോശ ഉണ്ടാക്കി തരുമോ ഉമ്മാന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ദോശയ്ക്ക് പൊടി റെഡിയാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ മാവ് റെഡിയാക്കി വെച്ചിട്ട് നന്നായിട്ട് പൊങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ദാ നല്ല രീതിയിൽ ഇത് പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. പച്ചരി, ഉഴുന്ന്, പിന്നെ കുറച്ച് അവല്, ഇത്രയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ കണക്ക് ഞാൻ ഇതിനു മുമ്പ് വീഡിയോസിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കണേ. ഇനി പൊട്ടറ്റോ മസാല റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
നല്ല രീതിയിലൊന്ന് ട്രാൻസ്പെറന്റ് ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കായതുകൊണ്ട് തന്നെ ഞാനൊരു പച്ചമുളകാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. പിന്നെ ഉണ്ടല്ലോ, ഞാനിപ്പോഴും പൊട്ടറ്റോ മസാല ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടറ്റോ നന്നായിട്ട് ഉടച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളത്. അതാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റിൽ നമുക്ക് മസാല റെഡിയായി കിട്ടുന്നത്. അങ്ങനെ ഞാൻ പരിപ്പൊക്കെ വേവിച്ച് കഴിഞ്ഞ് കുക്കർ ഓപ്പൺ ചെയ്ത് പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് ഫ്രിഡ്ജിലെ പച്ചക്കറി എല്ലാം തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഞാൻ ഒന്നും ചിന്തിച്ചില്ല, ഉള്ളി സാമ്പാറാക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉള്ളി അങ്ങ് നന്നാക്കി എടുത്ത് അതുകൂടി ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പ്രഷർ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോ പൊട്ട മസാല ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് കംപ്ലീറ്റ് എടുക്കാൻ പറ്റില്ല, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വന്നു പോയിട്ട് അതങ്ങനെ വിട്ടുപോയിട്ടോ. അപ്പോ വേറൊന്നുമില്ല, സവാള നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പൊടി ചേർക്കുമ്പോൾ മഞ്ഞൾപ്പൊടി മാത്രമല്ല ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ ആ ഒരു പൊട്ടറ്റോ മസാലക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് നോക്കണേ. എന്നിട്ട് മസാല ഉരുളക്കിഴങ്ങ് ഉടച്ചുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ആക്കി എടുത്താൽ മതി. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് മസാല റെഡിയായി കിട്ടും. എന്നിട്ട് ദോശയുടെ മാവ് തവയിൽ ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത ശേഷം ദാ ഇതുപോലെ പൊട്ടറ്റോ മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് തിക്കായിട്ട് പൊട്ടറ്റോ മസാല വെച്ച് കൊടുക്കുന്നില്ല, കുറച്ച് മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം, അല്ലെങ്കിൽ ബാലൻസ് ആക്കി കളയും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ ദോശയിലും ഞാൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യാറുള്ളത്. ഒറ്റൊരു ലെയർ മാത്രമേ വെച്ച് കൊടുക്കുകയുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് സാമ്പാർ ഒഴിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് കുട്ടികൾ പെട്ടെന്ന് തിന്നിട്ട് പോകുന്നത്. ഞാൻ കുട്ടികള് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇതുണ്ടാക്കി കൊടുക്കാറുള്ളത്. കാരണം പെട്ടെന്ന് തന്നെ കഴിച്ചോളും, മക്കൾക്ക് ഒരു മടി ഉണ്ടാവില്ല. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഇളയാൾക്കും അതെ, ക്രിസ്പി ദോശ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ കുട്ടികളെ സ്കൂളിലൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ള ദോശ കൂടി ഞാൻ പെട്ടെന്ന് തന്നെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നോമ്പിന്റെ വിശേഷങ്ങളായിട്ടൊക്കെ വരാം. വേറെ എന്താണ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching.